എന്തി? ഹായ് ഗൈസ്, നമുക്കിപ്പം നമ്മുടെ തത്തയൊന്ന് പരിചയപ്പെടാം. നമ്മള് തത്ത സംസാരിക്കുന്ന തത്തയാണ്.
കൊച്ചുണ്ടേന്ന് വിളി.
പോടാ പോടാ.
കൊച്ചുണ്ടേ, ഓ ആ കൊച്ചുണ്ട കൊച്ചുണ്ട, ആ കൊണ്ടുവരാം കൊണ്ടുവരാം.
ഇത് ഇത്
പൂച്ചയെ കൊണ്ടുവരാം.
ആ ശങ്കരിയോട് പറ പൂച്ച കൊണ്ടുവരാൻ. ശങ്കരി പൂച്ച കൊണ്ടുവാടി, ശങ്കരി പൂച്ച കൊണ്ടുവാടി. ആ പൂച്ച കൊണ്ടുവരാൻ നീയല്ലേ എന്നോട് പറഞ്ഞ?
ഇവിടെ വാ, ഇവിടെ വാലെ പിടിക്കട്ടെ, വാലെ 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 പിടിക്കട്ടെ, പിടിക്കട്ടെ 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 വാലെ.
പൂച്ച പൂച്ച.
പോടാ പോടാ.
ഓമനമ്മ എന്തേ? ഓമനമ്മ വിളിച്ചേ.
പിടിക്കട്ടെ വാലെ പിടിക്കട്ടെ.
അവനെമ്മ പൂച്ച കൊണ്ടുവരാൻ പറ.
ശബരി എന്തി? ശബരി ശബരി എന്തി? ഡാ ഡാ വിളിയാണ് ഡാ പോടാ.
പോടാ പോടാ.
അവര്
ശബരിയെ വിളി.
ശബരിയേ
അമ്മ രണ്ടൂടി ഇടി. ശബരി ശരണും കൂടെ
ശബരിയേ ശബരിയേ,
പൂച്ച കൊണ്ടുവരാൻ പറ, പൂച്ച കൊണ്ടുവരാൻ പറ. പോടാ, അവൻ കേട്ട് പോടാ വിളിക്കുന്ന.
ശങ്കരി പൂച്ച കൊണ്ടുവാടി, പൂച്ച കൊണ്ടുവാടി,
ഓ ശബരിയെ വിളിച്ച കുഴപ്പമായി. പോടാ വിളിക്കുവള്.
ശങ്കരി പൂച്ച കൊണ്ടുവാടി. ഫോൺ എടുക്കുന്ന അത്ര ഇഷ്ടപ്പെടുന്നില്ല, അതിനാ ഓ മിണ്ടാതെ വഴക്ക് പറയുക.
പൂച്ച പൂച്ച കൊണ്ടുവാടി,
കൊച്ചുണ്ട്
ആ
പൂച്ച കൊണ്ടുവാടി. പോടാന്നാ വിളിക്കുന്നല്ല, നിന്നെ ഇഷ്ടപ്പെട്ട് വിളിക്കുക. പൂച്ച കൊണ്ടുവരാൻ പറഞ്ഞു, പൂച്ച പൂച്ച കൊണ്ടുവരാൻ പറഞ്ഞു.
എന്ത് എന്തുവാണ്?
വീണേ, ഇവക്കൊന്നും കൊടുത്തില്ലേടി?
പോട്ടെ. ചോറ് തന്നില്ലേ?
ഇവക്കൊന്നും കൊടുത്തില്ലേ? ചോറ് കൊടുത്തില്ലേ?
ചോറ് തന്നില്ലേ?
ചോറ് തന്നില്ലേ വീണ?
ചോറ് തന്നില്ലേ?
ചോറ് തന്നില്ലേ വീണ?
ചോറ് തന്നില്ലേ? പാത്രം കാണട്ടെ.
ഏ
ചോറ് തന്നില്ലായിരുന്നു. ഓ പൂച്ച കൊണ്ടുവരണ?
ഓനും
പൂച്ച ചത്തുപോയി. പൂച്ച കൊണ്ടുവാടി, ചത്തുപോയെന്ന്. പൂച്ച ചത്തുപോയി. ഏ
ഓനും
പൂച്ച കൊണ്ടുവരാൻ ചത്തുപോയി, ചത്തുപോയി പൂച്ച. എടി പൂച്ച ചത്തുപോയെന്ന്. ചോറ് വേണ? ചോറ് വേണ? ഓ
ഓനും
ഓ ആ പൂച്ച കൊണ്ടുവരാ.
ആ പൂച്ച കൊണ്ടോ പൂച്ച.
ശങ്കരിയുടെ പൂച്ച കൊണ്ടുവരുന്ന കാര്യമായി പറയുന്നത്. ഇവിടെ കൊണ്ടുവരുമായിരുന്നു രാത്രിയിലൊക്കെ, ഇവിടെ കൊണ്ട് കെട്ടിയിടുവായിരുന്നു.
ആ
അപ്പൊ അത് ചാകുന്നന്ന് രാത്രിയില് ഇവിടെ കൊണ്ടുവന്നതാ. അന്ന് തൊട്ട് പറയും പൂച്ച കൊണ്ടുവാടി.
ഇനി വാ കുനി, ഇനി വാ കുനി,
ചത്തല്ലായിരുന്നു.
പട്ടി കയറി തൊണ്ടക്കുഴി.
ചിന്നു കുനി, ഇങ്ങോട്ട് കുനി, ഇങ്ങോട്ട് പതാറി തരാം. ഞാൻ ഇങ്ങോട്ട് കുനിയടി, ഡി ഇങ്ങോട്ട് കുനിയടി, ഡി ഇങ്ങോട്ട് കുനിയടി.
പൂച്ച കൊണ്ടുവാടി ശങ്കരിയേ,
ചിന്നു ഓ പോ.
പൂച്ച കൊണ്ടുവാടി.
ഏ ഇങ്ങോട്ട് കുനി, തല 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 ഇങ്ങോട്ട് കുനി, കുനി
എന്തെങ്കിലും തിന്നാൻ അങ്ങോട്ട് കൊണ്ട് വെച്ചു കൊടുക്കാമെങ്കിൽ കാര്യം പറയൂ.
ഉം.
കുനി
തല കുടിച്ചു
കുനി കുനി.
ഹായ് ഗൈസ്, നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിന്നുവിന്റെ വിശേഷങ്ങളാണ്.
എല്ലാരും അകത്താ.
ദേഷ്യം വരുന്നുണ്ട്.
എന്തുവാ?
ആ, പറയണ. വീട്ടിൽ വീട്ടിൽ ആ വീട്ടിലാണ്, പറ.
ചിന്നുവേ, പൂച്ച കൊണ്ടുവാടി. ചിന്നമ്മേ, പൂച്ച കൊണ്ടുവാടി.
Hey hey hey.